ജലസ്രോതസ്സുകളുടെ സ്വാഭാവിക നീരൊഴുക്കിന് തടസ്സം സൃഷ്ടിക്കുന്ന ചെളിയും മറ്റ് ജൈവ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ വാഹിനി പദ്ധതി പുരോഗമിക്കുന്നു. കോഴിപ്പള്ളി പുഴയിലെ വിവിധ ചെക്ക് ഡാമുകളിലെ ചെളിയും ജൈവ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന നടപടികൾ തുടരുകയാണ്. മൈനർ ഇറിഗേഷനാണ് പദ്ധതി നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്.
കാലങ്ങളായി ചെക്ക് ഡാമുകളിൽ വന്നടിയുന്ന ചെളി, എക്കൽ, ജൈവ മാലിന്യങ്ങൾ തുടങ്ങിയവ നീക്കം ചെയ്യുക, ചെക്ക് ഡാമുകളുടെ ആഴവും വിസ്തീർണവും കൃത്യമായി നിലനിർത്തുക, ഇതിലൂടെ വെള്ളപ്പൊക്ക സാധ്യത തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടാണ് ഓപ്പറേഷൻ വാഹിനി എന്ന പദ്ധതിക്ക് സർക്കാർ രൂപം നൽകിയിരിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് മൈനർ ഇറിഗേഷനാണ്. ജലസേചന പദ്ധതികൾ, ചെക്ക് ഡാമുകൾ തുടങ്ങിയവയിൽ മുൻകാലങ്ങളിൽ മണ്ണും മണലും മറ്റും വന്നടിഞ്ഞ് രൂപപ്പെട്ടിട്ടുള്ള തുരുത്തുകൾ ഒഴിവാക്കുക, തീരമടിയുന്നത് തടയുക തുടങ്ങിയ പ്രയോജനങ്ങളും ഓപ്പറേഷൻ വാഹിനിയിലൂടെ പ്രാവർത്തികമാക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് മൈനർ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ഞാൻ മൂവാറ്റുപുഴ ഇറിഗേഷൻ സെക്ഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ഓപ്പറേഷൻ വാഹിനി എന്ന് പറഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിലെ മെയിൻ പുഴകളിലും തൊടുകളിലും അടിഞ്ഞുകൂടി എക്കലും ചെളിയും മറ്റു മാലിന്യങ്ങളും അടിഞ്ഞുകൂടി ഒരു സ്വാഭാവിക ഒഴുക്കിന് തടസ്സപ്പെട്ട് കിടക്കുന്ന അത് വൃത്തിയാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഏറ്റെടുത്ത പ്രവൃത്തിയാണ്. നമ്മൾ കോതമംഗലം റിവറിന്റെ തന്നെ പല ഭാഗങ്ങളായിട്ട് പ്രവൃത്തികൾ ഏറ്റെടുത്ത് നിർവഹിച്ചിട്ടുണ്ട് ഓൾറെഡി. കുടമുണ്ട പാലത്തിന് മുകളിലും താഴ്ഭാഗത്തുമായിട്ട് പല പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന നമ്മൾ ഓൾറെഡി നീക്കം ചെയ്തിട്ടുള്ളതാണ്. ഇത് 2025-26-ലെ ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രവൃത്തിയുടെ അവസാനത്തെ വർക്കായിരുന്നു ഇത്. ഇത് ഏറെക്കുറെ തീരുന്ന അവസ്ഥയിലാണ്. മുൻപുണ്ടായിരുന്ന ഇതിന്റെ ഇടയ്ക്കുണ്ടായിരുന്ന തുരുത്തുകളും കാര്യങ്ങളും എല്ലാം പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുള്ളതാണ്. നമുക്ക് മുഴുവൻ പുഴയുടെ നീളവും നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഒരു ഫണ്ടിന്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് മേജറായിട്ടുണ്ടാകുന്ന ഒബ്സ്ട്രക്ഷൻ. ഇപ്പോൾ ഇതുപോലെ ഓരോ ചെക്ക് ഡാമുകളുടെ നേരെ ഒബ്സ്ട്രക്ഷൻ, ഇതുപോലെ നമുക്ക് തൊട്ട് താഴെ പറത്തറക്കണ്ടം ചെക്ക് ഡാമുണ്ട്. പറത്തറക്കണ്ടത്തിന്റെയും നമ്മൾ ഓൾറെഡി ഡിസിൽറ്റേഷൻ വർക്കുകൾ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുള്ളതാണ്.
കോഴിപ്പള്ളി ചെക്ക് ഡാം, പറത്തറക്കണ്ടം, കുടമുണ്ട പാലത്തിന്റെ മുകളിലും താഴെയുമുള്ള ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് ആവശ്യമായ ഫണ്ട് സർക്കാരിൽ നിന്നും ലഭ്യമാക്കുന്നതിനനുസരിച്ച് കോഴിപ്പള്ളി പുഴയ്ക്ക് പുറമെ മറ്റ് ജലസ്രോതസ്സുകളിലും പദ്ധതി നടപ്പിലാക്കും. പുഴയിൽ നിന്നും വരുന്ന ചെളി നിലവിൽ പുഴയുടെ തീരത്ത് തന്നെയാണ് നിക്ഷേപിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ പുഴയുടെ തീരത്ത് തന്നെ മണ്ണ് നിക്ഷേപിക്കുക വഴി തീരം കൂടുതൽ ബലപ്പെടുത്താൻ സാധിക്കുമെന്നും തീരമടിയുന്ന സാഹചര്യം ഒഴിവാക്കാനാകുമെന്നും മൈനർ ഇറിഗേഷൻ അധികൃതർ അറിയിച്ചു. News desk, KCV news.